ആ ഒരു ഫോണിന്റെ വീഡിയോന്റെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞാല്
ये दो पैर से कैसे 8640 किलोमीटर चल।
പരിശുദ്ധമായ മക്കയിലെത്തുന്ന സമയത്ത് അവിടെ എനിക്ക് കിട്ടുന്ന ഒരു സ്വീകരണമായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്ന സ്വീകരണം.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദി.
ഞാൻ youtube യൂസ് ചെയ്യും.
നമസ്കാരം, ടാക്സിക്കാരൻ ബോസിന്റെ പുതിയതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിവാദങ്ങളിൽ നിന്ന് കുറച്ചു മാറി നടക്കാം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ എങ്കിലും ചിലരൊക്കെ വിവാദങ്ങൾ ഉണ്ടാക്കിയതിനു ശേഷം സ്വന്തം നിലപാടുകളാണ് ശരിയെന്ന് വെളുപ്പിക്കുവാൻ വേണ്ടി അവിടെ കിടന്ന് ഉരുണ്ടു മറിയുന്ന ചിലരെ കാണുമ്പോൾ നമുക്ക് സത്യത്തിൽ സഹതാപവും ദേഷ്യവും തോന്നും. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ വീണ്ടും ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്.
എൻ്റെ ഉസ്താദുമാര്, പണ്ഡിതന്മാര്, ആലിമ്യങ്ങളൊക്കെ എനിക്ക് കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരും, അള്ളാഹുവിനെ സൂക്ഷിക്കണം.
നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ചാനലിൽ തന്നെ പഴയ വീഡിയോകൾ കണ്ടാൽ കൃത്യമായി മനസ്സിലാവും ഞാൻ ഷിഹാബ് ചോറ്റൂരിനെ എന്തിനായിരുന്നു വിമർശിച്ചതെന്ന്. അന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഷിഹാബ് ചോറ്റൂരിന്റെ അനുയായികളും ചില പണ്ഡിതന്മാരും ചേർന്നുകൊണ്ട് നമ്മുടെ വീഡിയോയ്ക്ക് ഓപ്പോസിറ്റ് വീഡിയോകൾ ചെയ്തുകൊണ്ടും നമ്മുടെ വീഡിയോ വൈറലല്ലാത്ത വിധത്തിലാക്കുകയും ചെയ്തു. പക്ഷേ കാലം വിദൂരമല്ല എന്നുള്ള ഒരു സത്യമാണ് ഇവിടെ പുനർജനിച്ചിരിക്കുന്നത്. ഷിഹാബ് ചോറ്റൂരിന് തുച്ഛമായ കാലം കൊണ്ട് തന്നെ യഥാർത്ഥ ഷിഹാബ് ചോറ്റൂരാണെന്ന് ജനം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ഈ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് വീണ്ടും പോകുന്നു എന്നുള്ളതാണ് നമ്മൾ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ അപമാനമായി തോന്നുന്നത്.
ये दो पैर से कैसे 8640 किलोमीटर चल के।
നമുക്ക് നാൾവഴികൾ ഷിഹാബിന്റെ പരിശോധിച്ചാൽ കോടാനുകോടി ജനങ്ങൾ ഹജ്ജ് ചെയ്തതിൽ ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ എന്ന് പ്രസ്താവിക്കുന്ന രീതിയിലുള്ള ഒരു കാൽനടയായിരുന്നു ഷിഹാബ് ചോറ്റൂരിന്റെ യാത്ര. ഈ യാത്ര തുടങ്ങി പകുതിയായപ്പോൾ തന്നെ വിമർശനങ്ങളുമായി വന്നവരാണ് എന്നെ പോലുള്ള യൂട്യൂബർമാർ അനേകം. അവരെയൊക്കെ അടിച്ചമർത്തിക്കൊണ്ട് ഈ യാത്ര ഏകദേശം കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ യാത്രയിൽ shihab chottur അന്ന് പറഞ്ഞതും പിന്നെ മാറ്റി പറഞ്ഞതും ഇന്നും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ പച്ചക്കള്ളമാണെന്ന് shihab chottur തന്നെ ഓരോ വീഡിയോയിലൂടെയും വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്.
വരെ എനിക്ക് യൂട്യൂബിന്റെ ഒരു പൈസ ഞാൻ എന്ത് ചെയ്തു എന്നുള്ളത് ഞാനും റബ്ബും തമ്മിലുള്ള കാര്യം, അതൊരാളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല.
ഷിഹാബ് ചോറ്റൂരിന്റെ യാത്രയിൽ ഉണ്ടായ വ്യതിചലനങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഇമ്പാക്ട് ചെയ്തു എന്നുള്ള ഒറ്റ സത്യമാണ് ഇന്ന് ഇപ്പോൾ ഈ വിവാദങ്ങളിലേക്ക് ഷിഹാബ് വരാനുള്ള പ്രധാന കാരണവും. കാരണം ഹജ്ജിന് ശേഷം നാട്ടിലെത്തിയ ഷിഹാബ് കേരളത്തിലെയും കർണാടകയിലെയും ചില പള്ളികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പല പല പരിപാടികൾ നടത്തിയെങ്കിലും ആ പരിപാടികൾ കംപ്ലീറ്റ് പൊളിഞ്ഞു പോയതുകൊണ്ട് ഇദ്ദേഹം കുറച്ചുനാൾ അവധിയെടുത്ത് വീട്ടിലിരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ ഷിഹാബിന് പുതിയ ഐഡിയ മനസ്സിൽ വരുന്നത്. തന്റെ youtube വരുമാന മാർഗം കുറയുന്നു, തനിക്ക് ആളുകൾ തന്നെ മറക്കുന്നു എന്ന് തോന്നിയപ്പോൾ അദ്ദേഹം തന്നെ ആളിനെ വെച്ചുകൊണ്ട് PR work നടത്തിയാണ് പുതിയ സ്ട്രാറ്റജി ഉണ്ടാക്കിയത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദി ബാബർ മസ്ജിദ് എന്ന സ്ഥലത്ത് ക്ഷേത്രം പണിഞ്ഞുകൊണ്ട് ഉദ്ഘാടനം നിർവഹിക്കുന്ന ദിവസമായിരുന്നു ശിഹാബ് ചോറ്റൂരിന്റെ ടാർഗറ്റ് ദിവസം. അന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ആകമാനം ഒരു വിഷമമുള്ള ദിവസമായിരുന്നു അത്. ആ ദിവസം തന്നെ ശിഹാബ് ചോറ്റൂർ തന്റെ രണ്ടാം വരവ് സ്ഥിരീകരിച്ചു. ശിഹാബ് ചോറ്റൂർ അന്ന് പോസ്റ്റ് ചെയ്ത പോസ്റ്റുകൾ വളരെ വിവാദത്തിലേക്ക് പോവുകയും ചെയ്തു. എന്തായാലും മുസ്ലിങ്ങൾ തന്നെ കൈവിടില്ല എന്നുള്ള ഒരൊറ്റ ചിന്തയായിരുന്നു ശിഹാബ് ചോറ്റൂരിന്റെ മനസ്സിൽ. അത് ഓവർകം ചെയ്തുകൊണ്ട് ശിഹാബ് ചോറ്റൂർ വീണ്ടും കുറച്ച് കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് ആ സ്ട്രാറ്റജി മാറ്റിയെടുക്കാൻ ശ്രമിച്ചു.
രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിക്ക് നന്ദി പറഞ്ഞു എന്നതിന്റെ പേരിൽ
shihab chottur അങ്ങനെ എന്താണോ ഉദ്ദേശിച്ചത് അത് ശിഹാബ് ചോറ്റൂരിന് അതിലേക്ക് തന്നെ എത്താൻ പറ്റും. 2 ദിവസങ്ങൾക്ക് ശേഷം ശിഹാബ് ചോറ്റൂർ വന്നുകൊണ്ട് വീണ്ടും വന്നുകൊണ്ട് വീഡിയോയിൽ പറയുമ്പോൾ ജനങ്ങളെല്ലാം വിശ്വസിക്കും എന്ന് ശിഹാബ് ചോറ്റൂരിന്റെ ധാരണ. അവിടെയാണ് ശിഹാബ് ചോറ്റൂരിന് അബദ്ധം സംഭവിച്ചത്.
നിങ്ങളൊന്ന് മനസ്സിലാക്കി, എന്റെ വീട്ടുകാരെ പറയുന്ന ഏതവനാണ് ഞാൻ.
സത്യത്തിൽ ഈ ഒരു പോസ്റ്റർ കൊണ്ട് ജനങ്ങൾ മുഴുവൻ അദ്ദേഹത്തെ വെറുക്കുകയാണ് ഉണ്ടായത്. ആ വെറുപ്പ് എത്രയും വേഗം മാറ്റണം എന്നുള്ള ചിന്തയിൽ ശിഹാബ് ചോറ്റൂർ തന്റെ രണ്ടാമത്തെ വിവാദം വീണ്ടും അഴിച്ചുവിടുകയാണ്. youtube ഹാജി ശിഹാബ് ആകുന്നതിന് മുമ്പ് ശിഹാബ് ചോറ്റൂർ കല്യാണ വീടുകളിൽ പാടിയും ആൽബങ്ങൾക്ക് പാടിയും മാപ്പിളപ്പാട്ടുകൾ പാടിയും സിനിമാ പാട്ടൊക്കെ പാടി നടന്ന ഒരു വ്യക്തിയാണ് എന്നുള്ള ചിന്ത വേണം. അവിടെയെല്ലാം ശിഹാബ് ചോറ്റൂർ ഈ ക്യാമറ സംവിധാനം ഉപയോഗിച്ചിട്ടുണ്ട്, മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ശിഹാബ് ചോറ്റൂർ അന്നേ ദിവസം ആ സാധാരണ മനുഷ്യനായ ഒരാൾ ആവേശം കൊണ്ട് അകത്തേക്ക് വന്ന് ഒരു സെൽഫി എടുക്കാൻ തീരുമാനിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മൊബൈൽ എടുത്ത് വലിച്ചെറിയുകയും അത് വീഡിയോ ഷൂട്ട് ചെയ്യുകയും സോഷ്യൽ മീഡിയക്ക് ഇട്ടുകൊടുക്കുകയും ചെയ്തു. ആ വിവാദം കത്തിപ്പടർന്നപ്പോൾ 2 ദിവസം കഴിഞ്ഞ ശേഷം ശിഹാബ് വന്നുകൊണ്ട് പറഞ്ഞത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഫോണിന്റെ വീഡിയോന്റെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ, ആ പരിപാടിയിലേക്ക് ആളുകളെ വയസ്സായ ഹസ്രത്തിനെ ഉസ്താദിനെ പോലും ഉന്തിയിട്ട് സ്റ്റേജിലേക്ക് ഓടി വന്നൊരു പയ്യനായിരുന്നു അത്.
ഏതായാലും ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു യാത്ര യഥാർത്ഥത്തിൽ ശിഹാബ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഉത്തരേന്ത്യക്കുള്ള യാത്ര തുടങ്ങുമ്പോൾ തന്നെ ആരും കാണുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല, തന്റെ youtube വരുമാനമില്ല എന്നുള്ള ചിന്താഗതികൾ മുഴുവൻ ശിഹാബ് ചോറ്റൂർ എന്താണോ തീരുമാനിച്ചത് അതുപോലെ ഇവിടുത്തെ സോഷ്യൽ മീഡിയകളൊക്കെ എടുത്ത് ആറാടുകയും ചെയ്തു. വീണ്ടും ശിഹാബ് എയറിലാവുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഇവിടെ നടന്നത് എന്താണ്? ശിഹാബ് ചോറ്റൂർ എന്താണോ വിചാരിച്ചത് അതിന് ഓപ്പോസിറ്റ് ആണ് ശിഹാബ് ചോറ്റൂരിന് കിട്ടിയത് എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. കാരണം ഏത് മതങ്ങളെയായാലും മതങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ബിസിനസ് ചെയ്യുന്ന ആളുകൾ കൃത്യമായി ഒരു കാര്യം ഓർക്കുക, എന്നായാലും തിരിച്ച് പണി കിട്ടുമെന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഇവിടെ ശിഹാബ് ചോറ്റൂർ പറയുന്നത് ഞാൻ ഒരു കള്ളവും പറഞ്ഞ് സമ്പാദിക്കാൻ നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങളെല്ലാവരും പറഞ്ഞു ശിഹാബ് ചോറ്റൂർ കള്ളം പറഞ്ഞിട്ടില്ല എന്ന്. യഥാർത്ഥത്തിൽ ശിഹാബ് ചോറ്റൂർ പറയുന്നത് ഞാൻ ഒരു പൈസ ഉണ്ടാക്കാൻ ശ്രമിച്ചില്ല എന്നുള്ളതാണ്. ആ വീഡിയോ നമുക്കിപ്പോ കണ്ടു. 2 ദിവസങ്ങൾക്ക് ശേഷം ശിഹാബ് ചോറ്റൂർ വീണ്ടും വന്നുകൊണ്ട് പറഞ്ഞു, ഇതിന്റെ തുടക്കം കാണിച്ചില്ല, അവസാനം കാണിച്ചില്ല. യഥാർത്ഥത്തിൽ ശിഹാബ് ചോറ്റൂരിന്റെ തുടക്കവും അവസാന യാത്രയും കണ്ടു. ഇതിന്റെ ഇടഭാഗങ്ങളൊന്നും നമ്മളെ കാണിച്ചിട്ടില്ലായിരുന്നു. കാരണം ശിഹാബ് ചോറ്റൂർ ഇന്ത്യ വിട്ടതിന് ശേഷം പാകിസ്ഥാനിൽ നിന്ന് ഫ്ലൈറ്റിലാണ് യാത്ര ചെയ്തത് എന്നുള്ള കാര്യം സമ്മതിക്കാൻ കുറെ നാളുകൾ വേണ്ടി വന്നു. കാരണം ശിഹാബ് ചോറ്റൂരിന് അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ലായിരുന്നു. കാരണം ശിഹാബ് ചോറ്റൂരിന്റെ ഉദ്ദേശം എന്തായിരുന്നു? ഇത്രയും ഭൂഖണ്ഡങ്ങൾ താണ്ടി കാൽനടയായി ഹജ്ജ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഷിഹാബിന്റെ ഉദ്ദേശം. അത് നടക്കാതെ വന്നപ്പോൾ ഇദ്ദേഹം പ്ലാൻ ചെയ്തു വെച്ച എല്ലാ കാര്യങ്ങളും പൊളിയും എന്നുറപ്പായപ്പോൾ ഷിഹാബ് ചോറ്റൂർ മൗനം പാലിച്ച് മിണ്ടാതെ യാത്ര തുടർന്നു. സത്യത്തിൽ അന്ന് വിമർശിച്ചുകൊണ്ടിരുന്ന യൂട്യൂബർമാരാണ് ഈ സത്യം പുറത്തു കൊണ്ടുവന്നതും ഷിഹാബിന്റെ ഈ കള്ളം വെളിയിൽ കൊണ്ടുവന്നതും അന്നത്തെ യൂട്യൂബർമാരാണ്. സ്വയം വിവാദങ്ങളിലേക്ക് എടുത്ത് ചാടിയിട്ട് അവിടെ നിന്ന് കരകയറാൻ ശ്രമിച്ചുകൊണ്ട് വീണ്ടും കപടമുഖവുമായി സാധാരണക്കാരെ പറ്റിക്കാൻ നിൽക്കുന്ന ഷിഹാബ്, താങ്കൾ പറഞ്ഞ കള്ളങ്ങൾ ഓരോന്നും ഇവിടെ പൊളിഞ്ഞടുങ്ങിയിരിക്കുക. ഇനിയും താങ്കൾ വിമർശിക്കാൻ താല്പര്യമില്ല. കാരണം താങ്കൾ ഒരു സെലിബ്രിറ്റി അല്ല. താങ്കൾ കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് സെലിബ്രിറ്റിയായ ഒരാളാണ്. ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. താങ്കൾ ഹജ്ജിനെയും ഉംറയും ഒക്കെ ബിസിനസ് ചെയ്ത ആളാണ്. താങ്കൾ ഇസ്ലാമിക പ്രമാണങ്ങളെ മുഴുവൻ കാറ്റിൽ പറത്തിയ ആളാണ്. താങ്കൾ മറ്റുള്ളവരെ തെറി പറഞ്ഞുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും ഹജ്ജ് യാത്ര നടത്തിയ ഒരാളാണ്. താങ്കൾ ഇല്ലാത്ത അത്ഭുതങ്ങളെ ഉണ്ടാക്കി പറഞ്ഞ ആളാണ്.
നേരത്തെ മേഘത്തിൽ തെളിഞ്ഞു വന്നാണ് കേട്ടോ. ഒരു മിനിറ്റ് മാത്രമേ നമുക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ, പെട്ടെന്ന് മാഞ്ഞു പോയി.
ഇങ്ങനെയുള്ള താങ്കൾ കേരളത്തിൽ താങ്കൾക്ക് സ്പേസ് ഇല്ല എന്ന് കരുതിക്കൊണ്ട് ഇപ്പോൾ പാവപ്പെട്ട ബംഗ്ലാദേശിനോട് ബോർഡർ ചേർന്ന് നിൽക്കുന്ന ഇസ്ലാംപൂരിലെ പാവപ്പെട്ട ആളുകളെ താങ്കൾ പറഞ്ഞു പറ്റിക്കുന്നു ഇവിടെ.
अभी मेरे को पूरा दुनिया रास्ता है, पैदल चल सकते। अल्हम्दुलिल्लाह, अल्लाह ने रिजल्ट दिया सफर का बाद।
താങ്കൾ പറഞ്ഞ ഒരു കാരണമുണ്ട്, അവർ അഗ്രസീവായ മുസ്ലിങ്ങൾ ആണ് എന്ന്. ആ നാട്ടിലെ ആളുകൾ അഗ്രസീവായ മുസ്ലിങ്ങൾ ആണ് എന്ന് താങ്കൾ പറയുമ്പോൾ
ബംഗ്ലാദേശിന്റെ ബോർഡറിലാണ് സംഭവം. ബംഗ്ലാദേശിന്റെ 1 കിലോമീറ്റർ അടുത്തുള്ള സംഭവമാണത്. ട്രൈബൽസ് ഏരിയ, ആദിവാസി ഏരിയ ആണ്, മുസ്ലിം ആദിവാസി ഏരിയ. അവിടെ അഗ്രസീവായിട്ടുള്ള ജനങ്ങൾ, അറിവ് വളരെ കുറവുള്ള ആളുകളാണ്.
ആ നാട്ടിലെ മുഴുവൻ വരുന്ന മുസ്ലിം സമുദായത്തെയും താങ്കൾ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്തു. എന്തിനു വേണ്ടി? താങ്കൾ നിലനിൽപ്പിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു കള്ളമാണത്.
ആ പരിപാടിയിലേക്ക് ആളുകളെ വയസ്സായ ഹസ്രത്തിനെ, ഉസ്താദിനെ പോലും ഉന്തിയിട്ട് സ്റ്റേജിലേക്ക് ഓടി വന്നൊരു പയ്യനായിരുന്നു അത്.
അദ്ദേഹം കടന്നു വന്നപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തത് അയാളെന്നെ ആക്രമിക്കുമോ എന്ന് ഭയന്നുകൊണ്ടാണ്. അങ്ങനെ ഭയമുള്ള താങ്കൾ ആരാണാവോ? താങ്കൾ ഈ സ്ഥലങ്ങളിലൊക്കെ പോയി മതപ്രബോധനം നടത്താൻ താങ്കൾ എന്ത് മതപ്രബോധനമാണ് നടത്തുന്നത്? താങ്കൾ ഏത് കിതാബാണ് പഠിച്ചിട്ടുള്ളത്? താങ്കൾ ഏത് ഇസ്ലാമിക ഡിഗ്രിയാണ് കരസ്ഥമാക്കിയിട്ടുള്ളത്? താങ്കൾക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത്? അങ്ങനെയാണെങ്കിൽ താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കണം, താങ്കൾ ഈ ഹജ്ജ് ചെയ്തു എന്ന് പറഞ്ഞ ആ ഒരു സംഭവം മാത്രം വെച്ചുകൊണ്ട് ഇവിടെ കോടാനുകോടി ജനങ്ങൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഹജ്ജ് ചെയ്യുന്നു. അവരിൽ ഭൂരിപക്ഷം ആളുകളും ഒരു ഫോട്ടോ പോലും എടുക്കാതെ ഹജ്ജ് ചെയ്തവരാണ്. അവർ പോയത് അള്ളാഹുവിന്റെ ഭവനങ്ങളിലേക്കാണ്. അവർ എല്ലാം വെടിഞ്ഞു, ഭൗതികമായ സുഖങ്ങൾ മുഴുവൻ വെടിഞ്ഞതിന് ശേഷമാണ് അവർ ഹജ്ജ് ചെയ്തത്. താങ്കൾ എന്താണ് ഭൗതിക സുഖങ്ങൾ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഹജ്ജ് ചെയ്ത ആളാണ്. താങ്കൾ പറയുന്നു, അപ്പോൾ പറയും എല്ലാം ഞാനും എന്റെ റബ്ബ്. താങ്കൾ പറയുന്നു എന്റെ റബ്ബ് നിന്റെ റബ്ബ് എന്ന്.
നിങ്ങളുടെ റബ്ബും നിങ്ങളും തമ്മിലായിട്ടാവുക, എന്റെ റബ്ബും ഞാനും തമ്മിലുള്ളത് ഞങ്ങളായിക്കൊള്ളാം.
ഇവിടെ തന്നെ ഒരു ഷിർക്കല്ലയോ താങ്കൾ പറഞ്ഞിരിക്കുന്നത്? കാരണം താങ്കൾ റബ്ബ്, മറ്റേ റബ്ബ്, നേരെ റബ്ബ് എന്നും പറഞ്ഞ് താങ്കൾ തിരിച്ചത് ഇസ്ലാമിക പ്രമാണങ്ങളിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു വാക്കുകൾ ആരെങ്കിലും ഉപയോഗിച്ചതായി കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും പണ്ഡിതന്മാർ ഉപയോഗിച്ചതായി ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
നിങ്ങളുടെ റബ്ബും നിങ്ങളും തമ്മിലായിട്ടാവുക, എന്റെ റബ്ബും ഞാനും തമ്മിലുള്ളത് ഞങ്ങളായിക്കൊള്ളാം.
അപ്പൊ ഇതുപോലുള്ള വൃത്തികെട്ട മനോഭാവവും വൃത്തികെട്ട ചിന്താഗതികളും വൃത്തികെട്ട പെരുമാറ്റവുമുള്ള താങ്കൾ ആരെ നന്നാക്കാണ് ഈ വേഷവും കെട്ടി അവിടെ എത്തിയത് എന്ന് ചോദിച്ചാൽ താങ്കൾക്ക് തന്നെ പുച്ഛം തോന്നില്ലേ? താങ്കളുടെ തലമുറയ്ക്ക് തന്നെ ഇത് ബാധിക്കുന്ന അവസ്ഥയിലേക്ക് വരില്ലേ എന്നുള്ള കാര്യം താങ്കൾ ചിന്തിച്ചു നോക്കുക. താങ്കൾ youtube ഇൽ നിന്നും ഒരുപാട് പണം ഉണ്ടാക്കുന്നില്ല എന്ന് താങ്കൾ തന്നെ പറഞ്ഞു. താങ്കൾ ആരുടെയും കയ്യിൽ നിന്നും ഒന്നും വാങ്ങുന്നില്ല എന്ന് താങ്കൾ പല പ്രാവശ്യവും വീഡിയോയിൽ പറഞ്ഞു. എന്നാൽ താങ്കൾ തന്നെ താങ്കളുടെ നാവ് കൊണ്ട് പറഞ്ഞ ഒരു ക്ലിപ്പ് ഞാൻ കാണിക്കാം.
അവരുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ഞാൻ മേടിക്കുന്നില്ല. ഒരു രൂപ ഒരാളിൽ നിന്ന് പിരിച്ചുവെന്നോ ഒരു രൂപ ഒരാളിൽ നിന്ന് വാങ്ങിയെന്നോ നിങ്ങൾ പറയുന്നത് കേട്ടിട്ടില്ലല്ലോ. എന്തുകൊണ്ടാ?
ഇങ്ങനെയൊക്കെ കള്ളം പറഞ്ഞ് ഈ ലോകത്ത് നടന്നുകൊണ്ട് എന്ത് നേടും ഷിഹാബ് എന്ന് ചോദിച്ചാൽ ഒന്നും നേടില്ല, എല്ലാം നിഷ്ഫലമാകും എന്നുള്ള കാര്യം ഓർത്താൽ ഷിഹാബിന് നന്ദി.
ഇതുവരെ എനിക്ക് youtube ഇന്റെ ഒരു പൈസ അത് ഞാൻ എന്ത് ചെയ്തു എന്നുള്ളത് ഞാനും റബ്ബും തമ്മിലുള്ള കാര്യമാണ്. അതൊരാളെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല.
ഒന്നുമില്ലാത്ത, ഭക്ഷണം പോലും കഴിക്കാത്ത ആളുകളിലേക്ക് അന്നം എത്തിക്കാൻ കഴിയുന്നുണ്ട്.
ഒരുപാട് പറഞ്ഞുകൊണ്ട് നീട്ടുന്നില്ല. കാരണം താങ്കൾ തന്നെ ഞാൻ ഷിഹാബ് ബായി എന്ന് പറയുന്ന വീഡിയോ ക്ലിപ്പുകളൊക്കെ കാണുമ്പോൾ താങ്കളോട് തോന്നുന്നത് സത്യത്തിൽ താങ്കൾക്ക് അറിവിന്റെ കുറവ് ഒരുപാടുണ്ട് എന്നുള്ള കാര്യം എനിക്ക് ബോധ്യമാണ്.
Shihab भाई नमाज पढ़ के आया।
അതുകൊണ്ട് താങ്കളോട് ഒരു ഉപദേശം മാത്രമേ ഉള്ളൂ. താങ്കൾക്ക് എന്തെങ്കിലും ജോലി അറിയാമെങ്കിൽ ഈ ജോലി ചെയ്ത് ജീവിച്ചുകൊണ്ട് ദീനീയ പ്രവർത്തനം നടത്തുന്നതായിരിക്കും നല്ലത്. അതാണ് ഇവിടെ പണ്ഡിതന്മാർ കാണിച്ചു തന്ന മാതൃക എന്നുള്ള കാര്യം താങ്കൾ ഓർക്കുക.
ഒരു ഹിന്ദിക്കാരുടെ ഇടയിൽ ഞാൻ ചെന്നിട്ട് ഞാൻ മഹാനാണെന്നോ അവിടെയാണെന്നോ ഞാൻ പറയത്തില്ല. അവരുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ഞാൻ മേടിക്കുന്നില്ല. എന്റെ സമ്പത്ത് കൊണ്ട്, എന്റെ പൈസ കൊണ്ട്, എന്നെ സ്നേഹിക്കുന്ന ആളുകൾ എനിക്ക് തരുന്ന ആ ഒരു ചെറിയ തുച്ഛമായ പൈസ ഞാൻ അവർക്ക് വേണ്ടി ചെലവഴിക്കുന്നു.
അതുകൊണ്ട് എന്റെ ഷിഹാബ് ബായി അനിയ, താങ്കൾ ഈ കപട മുഖം മൂടിയിട്ടുകൊണ്ട് ഇങ്ങനെ ആളുകളെ പറ്റിച്ചാൽ താങ്കൾ പറയുന്നല്ലോ എന്റെ റബ്ബ് എന്ന്, എല്ലാവർക്കും ഒരു റബ്ബായിരിക്കും. ആ റബ്ബ് താങ്കളെ പിടിച്ചു നിർത്തി ചോദ്യം ചെയ്യുന്ന ഒരു ദിവസമുണ്ടാകും. അത് വിദൂരമല്ല എന്നുള്ള ചിന്താഗതിയിൽ ജീവിക്കുന്നതായിരിക്കും ഷിഹാബ് ചോറ്റൂരിനെ പോലുള്ള ആളുകൾക്ക് നല്ലത്. താങ്കളെ സപ്പോർട്ട് ചെയ്ത കുറെ പണ്ഡിതന്മാരുണ്ട് ഇന്ന് സോഷ്യൽ മീഡിയയിൽ കിടന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. കാരണം അന്ന് ഷിഹാബെ നിന്നെ സപ്പോർട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ കിടന്ന് നിലവിളിക്കേണ്ട അവസ്ഥ വരില്ലായിരുന്നു. കാരണം ഇനിയും shihab chottur തിരുത്താനുള്ള സമയം വിദൂരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. പുതിയ കാണുന്നവരെല്ലാവർക്കും ബൈ.